നാടകവേദികളിൽ നിന്നും അഭിനയത്തിന്റെ തഴക്കവുമായി സിനിമയിലെത്തിയ നടിയാണ് വഞ്ചിയൂർ രാധ. 1960കളുടെ അവസാനത്തിലും 70കളിലും 80ന്റെ തുടക്കത്തിലും premnazir, sheela കൊട്ടാരക്കര, അടൂർ ഭാസി, സുകുമാരി തുടങ്ങിയവർക്കൊപ്പം 50ഓളം ചിത്രങ്ങളിലാണ് അവർ അഭിനയിച്ചത്. ഒരിക്കൽ മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിൽ വഞ്ചിയൂർ രാധ തന്റെ അഭിനയ ജീവിതത്തെക്കുറിച്ച് ഇങ്ങനെ പറയുകയുണ്ടായി. തിരുവനന്തപുരമാണ് എന്റെ നാട്. അച്ഛന്റെ നാട് തിരുവല്ലയിലായിരുന്നു. തിരുവല്ല ഗോപാലപിള്ള എന്ന അഭിഭാഷകന്റെ മകനായിരുന്നു അച്ഛൻ. അമ്മയെ ഓർമ്മയില്ല. അച്ഛന്റെ കൂടപ്പിറപ്പുകളുടെ കൂടെയായിരുന്നു ഞാൻ ജീവിച്ചതും വളർന്നതുമെല്ലാം. അച്ഛന്റെ അമ്മയായിരുന്നു എന്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും ഒപ്പം നിന്നത്. ഡാൻസായാലും പാട്ടായാലും അച്ചമ്മ അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കും. കുറച്ചുകാലം ഞാൻ തിരുവല്ലയിൽ പഠിച്ചു. പിന്നെ തിരുവനന്തപുരത്തേക്ക് പോന്നു. ഓൾ ഇന്ത്യ റേഡിയോയിലെ ബാലലോകത്തിൽ നാടകം അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു കലാജീവിതത്തിന്റെ തുടക്കം. അവരെന്നെ മികച്ച നാടക നടിയായി തിരഞ്ഞെടുത്തു. അതായിരുന്നു ജീവിതത്തിൽ ആദ്യമായി ലഭിച്ച അംഗീകാരം. പ്രശസ്തരായ സിനിമാക്കാരൊക്കെ അവിടെ വരുമായിരുന്നു. അവരെ കാണാനും അടുത്തിടപഴകാനുമൊക്കെ എനിക്ക് കുട്ടിക്കാലം മുതലേ അവസരം ലഭിച്ചിരുന്നു. അവർ അഭിനയിക്കുന്ന നാടകത്തിൽ എനിക്കങ്ങനെ ചെറിയ വേഷങ്ങളും കിട്ടി. അങ്ങനെ നാടകത്തിൽ സജീവമായി. 14-ാമത്തെ വയസ്സിലായിരുന്നു ഞാൻ ആദ്യമായി സിനിമയിൽ അഭിനയിച്ചത്. മെറിലാൻഡ് സുബ്രഹ്മണ്യത്തിന്റെ പൊൻകതിർ എന്ന ചിത്രത്തിൽ. ട്രാവൻകൂർ സിസ്റ്റേഴ്സായ ലളിത, പത്മിനി, രാഗിണി എന്നിവരും അതിലുണ്ടായിരുന്നു. സിനിമാ നടിയാകണമെന്ന മോഹമൊന്നും എനിക്കപ്പോഴില്ലായിരുന്നു. പിന്നീട് KPACയുടെ മുടിയനായ പുത്രൻ എന്ന നാടകത്തിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചു. ഒ മാധവന്റെ അനിയത്തിയുടെ വേഷം ചെയ്യാൻ ഒരു പെൺകുട്ടിയെ തിരഞ്ഞു വന്നതായിരുന്നു അവർ. എനിക്കന്ന് 17 വയസ്സായിരുന്നു. KPAC സുലോചനയാണ് എന്റെ പേര് നിർദ്ദേശിച്ചത്. പിന്നീട് 2000-ഓളം സ്റ്റേജുകളിൽ നാടകം ചെയ്യാൻ സാധിച്ചു. നാടകത്തിൽ നിന്ന് സിനിമയിലേക്ക് വന്ന പല പ്രശസ്ത താരങ്ങൾക്കുമൊപ്പം വേദി പങ്കിടാൻ സാധിച്ചു. നല്ല പ്രതിഫലവും ലഭിക്കുമായിരുന്നു. എന്നിരുന്നാലും നാടക നടിമാരോട് സമൂഹം ബഹുമാനം പുലർത്തിയിരുന്നില്ല. സിനിമാ നടിമാരോടുള്ള സമീപനവും അങ്ങനെയായിരുന്നു. എന്നാൽ മദ്രാസിലെത്തിയപ്പോൾ വേറിട്ട അനുഭവമായിരുന്നു. ഇവിടെ സിനിമാക്കാർക്ക് വലിയ വിലയാണ്. നടൻ കൊട്ടാരക്കര വഴിയാണ് ഞാൻ മദ്രാസിലെത്തുന്നത്. വിദ്യാർത്ഥികൾ എന്ന ചിത്രത്തിൽ പ്രേംനസീറിന്റെ സഹോദരിയുടെ വേഷം ചെയ്യാനായിരുന്നു അത്. പിന്നീട് കുറച്ചു സിനിമകളിലും കൂടി വേഷമിട്ടു. മദ്രാസിൽ നിന്ന് പോകേണ്ട, ഇവിടെ നിന്നാൽ നല്ല സിനിമകൾ ലഭിക്കുമെന്ന് എല്ലാവരും പറഞ്ഞതുകൊണ്ടാണ് അവിടെ തന്നെ തുടർന്നത്. അപ്പോഴേക്കും വിവാഹം കഴിഞ്ഞ് കുട്ടികളൊക്കെയായി. അതിനിടെ തിരുവനന്തപുരത്ത് ഞാൻ മടങ്ങിയെത്തിയപ്പോൾ സിനിമയുടെ ട്രെൻഡ് തന്നെ മാറിയിരുന്നു. റെക്കമെൻഡേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല വേഷങ്ങൾ കിട്ടൂവെന്നായി. എനിക്കാണെങ്കിൽ ശിവാജി ഗണേശനോട് കടുത്ത ആരാധനയായിരുന്നു. അദ്ദേഹം താമസിക്കുന്ന ചെന്നൈയിൽ തന്നെ താമസിക്കാമല്ലോ എന്നോർത്ത് ഞാൻ ഇവിടേക്ക് തന്നെ തിരിച്ചു പോന്നു. അങ്ങനെ തമിഴിലും മലയാളത്തിലുമായി കുറേ സിനിമകൾ ചെയ്തു. എന്നിരുന്നാലും അത്ര പ്രധാനപ്പെട്ട വേഷങ്ങളൊന്നുമായിരുന്നില്ല. പുത്രധർമ്മം, രണ്ടിടങ്ങഴി, ഭക്തകുചേല, Light house, Driksakshi, Azhakulla Selina, Kalachakram, Udayam, Panimudakku, Samudram, Marmaram, Mudramotiram, Paurusham, Thoranam എന്നിങ്ങനെ 50-ലേറെ Malayalam ചിത്രങ്ങളിലും 12ഓളം തമിഴ് ചിത്രങ്ങളിലും അഭിനയിച്ചു. മേരിലാൻഡിന്റെ മിക്ക സിനിമകളിലും എനിക്കൊരു വേഷമുണ്ടായിരുന്നു. അതുപോലെ സംവിധായകൻ ശശികുമാർ സാർ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മിക്ക സിനിമകളിലും എനിക്ക് വേഷങ്ങൾ കരുതി വയ്ക്കുമായിരുന്നു. ശശികുമാർ സാറിനോടും മേരിലാൻഡ് സുബ്രഹ്മണ്യം സാറിനോടും എനിക്ക് അകമഴിഞ്ഞ നന്ദിയുണ്ട്. തോരണത്തിലാണ് ഞാൻ അവസാനമായി അഭിനയിച്ചത്. അപ്പോഴേക്കും കുട്ടികളൊക്കെ വലുതായി. സിനിമയാകെ മാറി. എല്ലാവരും പുതിയ തലമുറയായി. പിന്നെ ഞാൻ അഭിനയത്തിൽ നിന്ന് പതുക്കെ വിടവാങ്ങി. സിനിമയിൽ നിന്ന് ഞാൻ ഒന്നും സമ്പാദിച്ചിട്ടില്ല. പലപ്പോഴും കൃത്യമായി പ്രതിഫലം ലഭിച്ചിട്ടില്ല. മറ്റുള്ളവർക്ക് 5000 രൂപ കൊടുക്കുമ്പോൾ എനിക്ക് ലഭിക്കുന്നത് 1000 രൂപയായിരുന്നു. ചോദിച്ചാൽ പിന്നെ അടുത്ത പടത്തിന് വിളിക്കുകയുമില്ല. ചില സിനിമകളുടെ പ്രതിഫലം മാസങ്ങളോളം പിന്നാലെ നടന്നു ചോദിച്ചാലേ കിട്ടൂ. എനിക്കങ്ങനെ മടുപ്പായി. ചുരുക്കി പറഞ്ഞാൽ കയ്യിലുള്ള വണ്ടിച്ചെക്കുകളായിരുന്നു എന്റെ സിനിമാ ജീവിതത്തിന്റെ സമ്പാദ്യം. ഞങ്ങൾക്ക് മദ്രാസിൽ ഒരു ചെറിയ കടയും വൈദ്യശാലയുമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ജീവിതം വലിയ ബുദ്ധിമുട്ടായി തോന്നിയില്ല. പ്രേം നസീറിന്റെ കുടുംബവുമായി എനിക്കടുത്ത ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ അമ്മയും ഭാര്യയും കുട്ടികളുമെല്ലാം വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയിരുന്നത്. രാധമ്മേ എന്നാണ് നസീർ സാർ എന്നെ വിളിച്ചിരുന്നത്. പ്രേം നസീറിന്റെ മരണം വലിയ ദുഃഖമാണ് സമ്മാനിച്ചത്. എത്ര വലിയവനോ ചെറിയവനോ ആകട്ടെ, സഹജീവികളോട് വളരെയധികം സ്നേഹത്തോടെയും കരുതലോടെയും പെരുമാറുന്ന ഒരാളായിരുന്നു അദ്ദേഹം. ബുദ്ധിമുട്ടുന്നവരെ അകമഴിഞ്ഞു സഹായിക്കാൻ അദ്ദേഹത്തിന് യാതൊരു മടിയുമുണ്ടായിരുന്നില്ലെന്നും വഞ്ചിയൂർ രാധ പറഞ്ഞു. അക്കാലത്ത് എല്ലാവരെയും പോലെ വലിയ നടിയായി പേരെടുക്കണമെന്ന് ആഗ്രഹിച്ച് മദ്രാസിലേക്ക് വണ്ടി കയറിയ വഞ്ചിയൂർ രാധ പിന്നീട് ചെറിയ വേഷങ്ങളിൽ ഒതുങ്ങിയത് cinema എന്ന മായിക ലോകത്തിന്റെ പതിവ് കാഴ്ചകൾ മാത്രമായി. പഴയ തലമുറ പോലും എന്നെ ഓർക്കുന്നുണ്ടാവില്ല, അപ്പോൾ പുതിയ പിള്ളേരുടെ കാര്യം പറയാനുണ്ടോ എന്ന് പറഞ്ഞാണ് അന്ന് വഞ്ചിയൂർ രാധ അഭിമുഖം അവസാനിപ്പിച്ചത്.